Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബ്രഡ് കൊണ്ടൊരു ചായക്കടി ഉണ്ടാക്കിയാലോ? അതും വളരെ ടേസ്റ്റിയായ ചായക്കടിയാണ്. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇത്. നമ്മൾ സാധാരണ ആക്കുന്ന പോലെ ഒന്നല്ല, ഇതൊരു വെറൈറ്റി ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കിയത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ, അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്കെല്ലാം ഇതുപോലെ ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തെടുത്തതെന്ന് വെച്ചാൽ 2 മുട്ടയാണ് ഇതിനു വേണ്ടി എടുത്തത്. നമുക്ക് ആദ്യം ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ ഉള്ളിയാണ്, ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു ചെറിയൊരു തക്കാളിയും പിന്നെ 2 വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയാണ് ഇതിനാവശ്യം. എല്ലാം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുളകിൻ്റെ ചില്ലിയാണ്, മറ്റേ പൗഡറല്ല, ഇത് വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഇടുന്നത് മുളക് പൊടിക്ക് പകരം. ഇതിട്ട ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്.
പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണേ. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് വരെ. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഓരോ ബ്രെഡ് ഇതുപോലെ ഇതിൽ നന്നായി മുക്കി ഇട്ട് കൊടുക്കാം. ഇടുന്ന സമയത്ത് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ അതിലാകുന്ന രൂപത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എടുത്ത് കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. ഇതാക്കുന്ന സമയത്തൊന്ന് ഫ്ലെയിം കുറച്ചിട്ടാക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിയാൻ സാധ്യതയുണ്ട്. നമുക്കിതുപോലെ എല്ലാം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതും നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ ബ്രെഡ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇത്.